കാവൽ മാലാഖ ദൃശ്യ അദൃശ്യ രൂപത്തിൽ ഫാദർ സുനീഷ് ജോസഫ് പുളിയങ്കൽ. ഒക്ടോബർ മാസം നമുക്കെന്നും പ്രിയപ്പെട്ടതാകുന്നത് രണ്ട് കാര്യങ്ങളാണ്: പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും സംരക്ഷണവും കാവൽ മാലാഖയുടെ സാമീപ്യവും പ്രാർത്ഥനയും. പതിനാറാം നൂറ്റാണ്ടിൽ സ്പെയിനിൽ മാത്രം ആചരിച്ചിരുന്ന കാവൽ മാലാഖയുടെ തിരുനാൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ക്ലെമന്റ് പത്താം പാപ്പയാണ് ആഗോള സഭയിൽ ഈ തിരുനാൾ സമാരംഭിച്ചത്. പരിശുദ്ധ ജപമാല രാജ്ഞിയോട് ചേർന്ന് നിന്ന് കാവൽ മാലാഖമാർക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഈ ദിനം കാവൽ മാലാഖമാരെ നൽകിയ ദൈവപിതാവിന് നന്ദി അർപ്പിച്ചുകൊണ്ട് എന്നും കാവലാകണേ എന്ന സ്നേഹപ്രാർത്ഥനയോടെ നമുക്ക് കാവൽ മാലാഖമാരെ പറ്റി ചിന്തിക്കാം. ദൈവത്തിന്റെ ആകർഷണീയമായ വലിയ രഹസ്യങ്ങളിൽ ആവൃതമായ ഒരു സൃഷ്ടിയാണ് മാലാഖ. ഒറ്റ വാക്കിൽ നിർവചിക്കുകയാണെങ്കിൽ നിഷ്കളങ്കതയുടെ പൂർണ്ണതയാണ് മാലാഖമാർ. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥമായ കാറ്റഗിസം ഓഫ് കാത്തലിക് ചർച്ചിൽ മുന്നൂറ്റി മുപ്പത്തി ആറിൽ പറയുന്ന ജീവനിലേക്ക് നയിക്കുവാൻ ഓരോ വിശ്വാസിയുടെയും സമീപത്ത് ഇടയനായും രക്ഷകനായും ഒരു മാലാഖ നിലയുറപ്പിച്ചിട്ടുണ്ട്. സി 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 മുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ പറയുന്നത് ജനനം മുതൽ മരണം വരെ മാലാഖമാരുടെ, പ്രത്യേകിച്ചും കാവൽ മാലാഖയുടെ സംരക്ഷണത്തിന്റെയും മാധ്യസ്ഥ അപേക്ഷയുടെയും വലയത്തിനുള്ളിലാണ് മനുഷ്യൻ ജീവിക്കുന്നത്. വിശുദ്ധ ബെർണാഡിന്റെ അഭിപ്രായത്തിൽ നിന്റെ എല്ലാ വഴികളിലും മാലാഖമാർ നിനക്ക് അകമ്പടി സേവിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി ഓരോ പ്രവൃത്തിയും ചെയ്യേണ്ടതുപോലെ ചെയ്യാൻ ജാഗരൂകരനായിരിക്കുക. എന്തെന്നാൽ ആ ദൗത്യത്തിൽ അവർ കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുകയാണ്. എവിടെ വസിച്ചാലും കാവൽ മാലാഖയെ ആദരവോടെ ഓർക്കുക. സംശയിക്കാതെ കേവലം കാഴ്ചക്കപ്പുറം നിലനിൽപ്പ് ഉണ്ടെന്ന യാഥാർത്ഥ്യം ഓർക്കുക. വിശുദ്ധ ഗ്രന്ഥത്തിലും ദൈവത്തിന്റെ സൃഷ്ടിയായ മാലാഖമാരെക്കുറിച്ചും അവരുടെ ദൗത്യത്തെക്കുറിച്ചും പ്രതിപാദിക്കുന്നുണ്ട്. അവനിൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള ദൃശ്യവും അദൃശ്യവും എല്ലാ വസ്തുക്കളും സൃഷ്ടിക്കപ്പെട്ടു. സിംഹാസനങ്ങളോ ആധിപത്യങ്ങളോ ശക്തികളോ അധികാരങ്ങളോ എന്തുമാകട്ടെ, എല്ലാം അവനിലൂടെയും അവന് വേണ്ടിയുമാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്ന് കൊളോസ്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ പറയുന്നു. ഹെബ്രായർക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ ഒന്നാം അധ്യായത്തിൽ പതിനാലാമത്തെ വാക്യത്തിൽ രക്ഷയുടെ അവകാശികളാകാനിരിക്കുന്നവർക്ക് ശുശ്രൂഷ ചെയ്യാൻ അയക്കപ്പെട്ട സേവാത്മാക്കളല്ലേ അവരെല്ലാം എന്ന് കാവൽ മാലാഖമാരെ കുറിച്ചാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. കാല കാവൽ മാലാഖമാരെ കുറിച്ച് നമുക്കുണ്ടാകാൻ സാധ്യതയുള്ള സംശയങ്ങളും അവയുടെ ദൈവിക പ്രചോദനയാലുള്ള ഉത്തരങ്ങളും താഴെ കൊടുക്കുന്നു. കാവൽ മാലാഖമാരെ കാണുവാൻ സാധിക്കുമോ? നമുക്ക് കാണാൻ സാധിക്കും. അതിനായി നമ്മുടെ ആത്മീയ നേത്രങ്ങളെ തുറക്കണം. രണ്ട് രാജാക്കന്മാർ ആറാം അധ്യായം പതിനേഴിൽ പതിനേഴാം വാക്യത്തിൽ പറയുന്നു, അപ്പോൾ ഏലീശ പ്രാർത്ഥിച്ചു, കർത്താവെ, ഇവന്റെ കണ്ണുകളെ തുറക്കേണമേ, ഇവൻ കാണട്ടെ. കർത്താവ് അവന്റെ കണ്ണുകൾ തുറന്നു. ഏലീശായ്ക്ക് ചുറ്റും മാലാഖമാർ ആഗ്നേയരഥങ്ങളും കുതിരകളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് അവൻ കണ്ടു. രണ്ടാമത്തെ ചോദ്യം, എന്താണ് കാവൽ മാലാഖമാരുടെ പ്രഥമ ലക്ഷ്യം? തങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ആത്മാക്കളെ സേവിക്കുക, പ്രാർത്ഥിക്കുക, അനുഗമിക്കുക, ദൈവത്തിന്റെ സ്വരമായി മാറുക, സ്വർഗത്തിലേക്ക് നയിക്കാൻ ആത്മാക്കളെ സഹായിക്കുക. മൂന്നാമത്തെ ചോദ്യം, കാവൽ മാലാഖമാർക്ക് പേരുകളുണ്ടോ? കൃത്യമായ പേരുകൾ സ്വർഗത്തിലുണ്ടെങ്കിലും ഭൂമിയിൽ അവരെല്ലാം കാവൽ മാലാഖമാർ എന്ന് അറിയപ്പെടാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിൽ പരിശുദ്ധൻ, ദൈവപുത്രന്മാർ, കാവൽ മാലാഖമാർ, കാവൽ ദൂതന്മാർ എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. നാലാമത്തേത്, എപ്പോഴാണ് കാവൽ മാലാഖമാരെ നിയമിക്കുന്നത്? ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തിയുടെ ജ്ഞാനസ്നാന സമയത്താണ് കാവൽ മാലാഖയെ നൽകുന്നത്. കാരണം ഉത്ഭവപാപം മാറുമ്പോഴാണ് ദൈവം ഒരു പരിശുദ്ധിയെ കൂടെ നൽകുന്നത്. പല ജ്ഞാനസ്നാന അവസരത്തിലും വിശുദ്ധ സ്നാപക യോഹന്നാന്റെ സാന്നിധ്യത്തിൽ കാവൽ മാലാഖയെ നയി നൽകുന്നത് കണ്ടാനന്ദിക്കുവാൻ ദൈവം എന്നെയും യോഗ്യനാക്കിയതിൽ ദൈവത്തിന് നന്ദി പറയുന്നു. അഞ്ച്, എല്ലാ മനുഷ്യർക്കും കാവൽ മാലാഖമാരുണ്ടോ? കത്തോലിക്കാ സഭയുടെ യുവജന മതബോധന ഗ്രന്ഥം യു കാറ്റ് അമ്പത്തഞ്ചാം ഖണ്ഡികയിൽ പറയുന്നത് ഇപ്രകാരമാണ്: ഓരോ വ്യക്തിയും ദൈവത്തിൽ നിന്ന് ഒരു കാവൽ മാലാഖയെ സ്വീകരിക്കുന്നു. ക്രിസ്ത്യാനികൾക്ക് മാമോദീസായിലൂടെ കാവൽ മാലാഖമാരെ ലഭിക്കുന്നത് പോലെ ഇതര മതസ്ഥർക്കും അവരുടേതായ കർമ്മങ്ങളിലൂടെയാണ് കാവൽ മാലാഖമാരെ ലഭിക്കുന്നത്. ആറ്, മരണശേഷം നാം കാവൽ മാലാഖമാർ ആകുമോ? അതിനുള്ള സാധ്യത മനുഷ്യർക്കുണ്ടെന്നാണ് ഈശോ വെളിപ്പെടുത്തുന്നത്. എന്നാൽ ഒരുവന് ഉത്ഭവപാപം മാത്രമേ അവന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൂവെങ്കിലോ, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു തിന്മയും ഉണ്ടാകാത്തവർക്കാണ് അതിനുള്ള യോഗ്യത ലഭിക്കുക. ഭൂമിയിൽ ജനിച്ചതോ ജനിക്കാതെയോ സ്വർഗം പുൽകുന്ന കുഞ്ഞുങ്ങളെ ദൈവം കാവൽ മാലാഖമാരായി നൽകാറുണ്ട്. ഏഴ്, കാവൽ മാലാഖമാർ നമ്മുടെ രഹസ്യ ചിന്തകൾ അറിയുമോ? ഭാവി അറിയുന്നുണ്ടോ? ഇല്ല എന്നതാണ് വസ്തുത. കാവൽ മാലാഖമാർക്ക് നമ്മളെക്കാൾ വളരെ ബുദ്ധികൂർമ്മതയുള്ള മനസ്സും കാര്യങ്ങൾ അവലോകനം ചെയ്യുവാനുള്ള കഴിവുമുണ്ട്. നമ്മുടെ സമ്മതമില്ലാതെ നമ്മുടെ ചിന്തകളിലേക്ക് മാലാഖമാർക്ക് പ്രവേശനമില്ലെങ്കിലും അവർ നമ്മെ നിരീക്ഷിക്കുകയും കൂടെ ആയിരുന്ന് നമ്മുടെ ചിന്തകൾ ഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം മനുഷ്യന് ദൈവം പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. എട്ട്, ഒരു വ്യക്തിയുടെ മരണത്തിന് മുൻപ് കാല കാവൽ മാലാഖമാരെ തിരികെ സ്വർഗത്തിലേക്ക് വിളിക്കുമോ? നമ്മൾ പഠിക്കുന്നതും മനസ്സിലാക്കിയതും ഒരു വ്യക്തിയുടെ ജനനം മുതൽ മരണം വരെ കാവൽ മാലാഖയുടെ സാന്നിധ്യം ഉണ്ടാകും എന്നാണല്ലോ. എന്നാൽ വ്യക്തിപരമായ പ്രാർത്ഥനാനുഭവത്തിൽ മനസ്സിലാക്കിയത് കാവൽ മാലാഖമാരെ തിരികെ വിളിക്കാറുണ്ട് എന്നുള്ളതാണ്.
ഒരു വ്യക്തി അതികഠിനമായ പാപത്തിൽ ജീവിക്കുമ്പോഴോ മാരക പാപങ്ങൾ കൃത്യമായ മനസ്താപമോ പ്രകടിപ്പിക്കാതെ ഭൂമിയിൽ അതിക്രൂരമായി അതിക്രൂരന്മാരായി ജീവിക്കുമ്പോൾ ആ വ്യക്തിയോടുകൂടെ അനുയാത്ര ചെയ്യുവാൻ കാവൽ മാലാഖമാർക്ക് സാധിക്കാതെ വരികയും ദൈവപിതാവ് അവരെ തിരികെ വിളിക്കുകയും ചെയ്യുന്നു. എന്നിരുന്നാലും ആ കാവൽ മാലാഖ തന്നെ ഏൽപ്പിച്ച വ്യക്തിക്ക് വേണ്ടി സ്വർഗത്തിൽ നിരന്തരം പ്രാർത്ഥനകൾ അർപ്പിക്കുന്നുണ്ടാകും. ഏതെങ്കിലും കാലത്ത് ആ വ്യക്തി മാനസാന്തരപ്പെട്ടാൽ ദൈവപിതാവ് കാവൽ മാലാഖയെ തിരികെ നൽകുന്നതാണ്. മാലാഖമാർ ദൈവത്തിന്റെ സൃഷ്ടികളും അതിഭൗതിക സൃഷ്ടികളുമാണ്. അവർക്ക് ധാരണാശക്തിയും ഇച്ഛാശക്തിയുമുണ്ട്. സാധാരണഗതിയിൽ ദൃശ്യരുമല്ല. ദൈവത്തിന്റെ ഇഷ്ടം മനുഷ്യരെ അറിയിക്കുകയും ദൈവത്തിൽ നിന്നുള്ള സംരക്ഷണം മനുഷ്യർക്ക് നൽകുകയും ചെയ്യുന്നു. ബെനഡിക്ട് പതിനാറാമൻ പാപ്പ മാലാഖമാരെ കുറിച്ച് ഇപ്രകാരം എഴുതി: ദൈവം എന്നിലേക്ക് തിരിയുന്ന വ്യക്തിപരമായ ചിന്തയാണ് മാലാഖ എന്ന് പറയാം. ആകയാൽ മറ്റുള്ളവർക്ക് വേണ്ടിയും നമുക്ക് വേണ്ടിയും കാവൽ മാലാഖയോട് പ്രാർത്ഥിക്കാം. ഈ ചിന്തയോടൊപ്പം തന്നെ മറ്റൊരു മാലാഖമാരെ കുറിച്ച് സൂചിപ്പിക്കുവാൻ ദൈവം പ്രേരണ നൽകുന്നു. ഇത് ഇതുവരെ നാം അദൃശ്യമായ കാവൽ മാലാഖമാരെ കുറിച്ച് അറിഞ്ഞു. ഇന്നും ഭൂമിയിൽ ദൃശ്യരൂപത്തിൽ കാവൽ മാലാഖമാരുണ്ട്. മറ്റാരുമല്ല, ഓട്ടിസം ബാധിച്ചവരോ ബുദ്ധിപരമായ വൈകല്യം ബാധിച്ചവരോ ആയവർ. ദൈവത്തിനു മുൻപിൽ ശുദ്ധാത്മാക്കൾ ആണിവർ. കാഴ്ചയിൽ നമുക്ക് മനസ്സിലാകില്ലെങ്കിലും അവരുടെ ആത്മാവ് ദൈവവുമായി നിരന്തരം സമ്പർക്കം പുലർത്തുന്നുണ്ട്. അവർ ഈ ഭൂമിക്ക് വേണ്ടിയും അവർ ആയിരിക്കുന്ന കുടുംബത്തിനു വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. അവർ ജീവനുള്ള കാവൽ മാലാഖമാരാണ്. ദൈവം അത്രക്ക് വിശ്വാസമുള്ളവരും യോഗ്യരുമായവർക്ക് മാത്രമേ ഇപ്രകാരമുള്ള ജീവനുള്ള കാവൽ മാലാഖമാരെ നൽകാറുള്ളൂ. ഒരുപക്ഷെ ഈ സത്യം മനസ്സിലാക്കാതെ പലപ്പോഴും സമൂഹം അവരെയും ആ കുടുംബത്തെയും വിധി എന്ന് പറഞ്ഞോ അവജ്ഞയോടെയോ കാണാറുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള സഹോദരങ്ങളുടെ കരങ്ങൾ പിടിച്ച് എനിക്ക് ദൃശ്യമായ മാല കാവൽ മാലാഖയെ എനിക്കായി പ്രാർത്ഥിക്കണമേ എന്ന് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ ദൈവം തീർച്ചയായും ആ പ്രാർത്ഥന കേൾക്കും. ദൃശ്യവും അദൃശ്യവുമായ എല്ലാ കാവൽ മാലാഖമാരോട് ചേർന്ന് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ദൈവത്തിന്റെ കരുതലും കരുണയുമാണ് ഓരോ കാവൽ മാലാഖമാർ എന്ന് ബോധ്യത്തോടെ ഈ ദിനങ്ങൾ നമുക്ക് ആഘോഷിക്കാം. നമുക്ക് എന്നും കൂടെയുള്ള നമ്മുടെ കാവൽ മാലാഖമാരോട് ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്താം.